ഓം ശാന്തി. ഞാൻ മനസ്സിനെ സർവബാഹ്യ കാര്യങ്ങളിൽ നിന്നും വേർപെടുത്തി ആന്തരിക യാത്ര ചെയ്യുന്നു. ഞാൻ എൻ്റെ ശ്രദ്ധ ശരീരത്തിൽ നിന്നും വേർപെടുത്തുന്നു. ഞാൻ ഈ ശരീരത്തിൻ്റെ അധികാരിയാണ്. ശരീരത്തെ നടത്തിക്കുന്ന ആത്മാവാണ്. ചൈതന്യ സത്തയാണ്. ഞാൻ ആത്മാവാണ്, ജ്യോതിബിന്ദുവാണ്, ശാന്ത പവിത്ര ആത്മാവാണ്. മനസ്സിൽ ചിന്തകൾ ഉടലെടുക്കുന്നെങ്കിലും ഞാൻ ഈ മനസ്സല്ല. ഞാൻ അദൃശ്യ അവിനാശി ചൈതന്യ ശക്തിയാണ്. ഞാൻ ആത്മാവാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ വീണ്ടും വീണ്ടും ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാവാണ്, ഞാൻ ആത്മാവാണ്. ഈ അനുഭവം വളരെ ഡീപ്പായി എന്നിലുണ്ടാകുന്നു. എൻ്റെ വിചാരങ്ങൾ പതുക്കെ പതുക്കെ ശാന്തമാകുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ മധുരശാന്തിയുടെ സംഗീതമുയരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവം ചെയ്യുന്നു, ഞാൻ ശാന്തസ്വരൂപ ആത്മാവാണ്.
പരമാത്മാ ശിവബാബയെ ഞാൻ ഓർമ്മിക്കുന്നു. പരമാത്മാ പരം ജ്യോതി പരംപിത. ഞാനാത്മാ എൻ്റെ പിതാ ശിവബാബയുടെ മുന്നിലാണ്. ഞാൻ ആത്മജ്യോതിയും shiva baba പരംജ്യോതിയും കൂടിച്ചേരുന്നു. ഞാൻ ആത്മാവ് ശിവബാബയിൽ നിന്നും ശക്തിയെടുക്കുന്നു, ശാന്തി എടുക്കുന്നു. ബാബയിൽ നിന്നും പ്രേമം, പവിത്രത, ആനന്ദത്തിൻ്റെ അനുഭൂതിയുണ്ടാകുന്നു. ഞാൻ ആത്മാ അഭിമാനി സ്ഥിതിയിലാണ്. ഈ ഭൗതിക ലോകത്തിന് നടുവിലാണെങ്കിലും ശാന്തിയിലും ശക്തിയിലും സാക്ഷിഭാവത്തിലും ഞാനിരിക്കുന്നു. ദിവസം മുഴുവനും ആത്മാഭിമാനി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ ആത്മാവാണ്, ഞാൻ ആത്മാവാണ്, പരംപിത പരമാത്മാവിൻ്റെ സന്താനമാണ്. സംഗമയുഗത്തിൽ ഞാൻ ആത്മാഭിമാനിയായി മാറാനുള്ള പരിശ്രമം ചെയ്യുന്നു. സത്യയുഗത്തിലോ കലിയുഗത്തിലോ ഈ പരിശ്രമമില്ല. ബാബ ഇപ്പോൾ വന്നിരിക്കയാണ് പുതിയ ലോകമുണ്ടാക്കാൻ. ബാബയ്ക്കല്ലാതെ മറ്റാർക്കും സൃഷ്ടിയുടെ ആദിമധ്യത്തിന്റെ ജ്ഞാനം മനസ്സിലാക്കിത്തരാൻ സാധ്യമല്ല. ബാബ പറയുന്നു, സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ, അതാണ് മുഖ്യമായ കാര്യം. സത്യയുഗത്തിൽ ജ്ഞാനമില്ല. ഈ സമയത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രാപ്തി ലഭിക്കുന്നു.
ജ്ഞാനമാർഗമാണ് വിവേകത്തിൻ്റെ മാർഗം. ഇതിലൂടെ ഞാൻ ഇരുപത്തൊന്ന് ജന്മത്തേക്ക് വിവേകശാലിയാകുന്നു. ഞാൻ സംഗമയുഗിയാണ്, ബ്രാഹ്മണനാണ്, പവിത്രമായ ഭോജനം കഴിക്കുന്നു. ബാബ ജ്ഞാനത്തിൻ്റെ സാഗരനാണ്. ദേവീ ദേവതാധർമ്മത്തിലുള്ളവർ വന്ന് വീണ്ടും സമ്പത്തെടുക്കും. ഇപ്പോൾ രാജധാനി സ്ഥാപിക്കപ്പെടുകയാണ്. ആദി സനാതന ദേവീ ദേവതാധർമ്മത്തിൻ്റെ അടിത്തറയിടുകയാണ്. ബ്രഹ്മാവിലൂടെ സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. ബാബ വന്ന് ബ്രഹ്മാവിനെ രചിക്കുന്നു. ഞാനിപ്പോൾ ബ്രാഹ്മണനായിരിക്കുകയാണ്. ഈ സംഗമയുഗത്തിൽ ഞാൻ പുരുഷോത്തമ ദേവീ ദേവതയാകാനുള്ള പരിശ്രമം ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ പൂക്കളായി മാറി നല്ല കുടുംബത്തിൽ ജന്മമെടുത്തുകൊണ്ടിരിക്കും. മോശമായ കർമ്മം ചെയ്യുന്നവർ തീർച്ചയായും ഇല്ലാതാകുമ്പോൾ സ്വർഗത്തിൻ്റെ സ്ഥാപനയുണ്ടാകുന്നു. എന്തെല്ലാം തമോ പ്രധാനമായിട്ടുണ്ടോ അതെല്ലാം അവസാനിക്കും. എപ്പോഴാണോ ഭ്രഷ്ടാചാരികളെല്ലാം ഇല്ലാതാകുന്നത് അപ്പോഴാണ് ശ്രീകൃഷ്ണന്റെ ജന്മമുണ്ടാകുന്നത്. പവിത്രമായ ജന്മം ആദ്യമാദ്യം ശ്രീകൃഷ്ണൻ്റെതായിരിക്കും. ശ്രീകൃഷ്ണൻ തീർത്തും പാവനമായ ലോകത്തിലാണ് വരിക. കൃഷ്ണനു മുമ്പ് ജന്മമെടുത്തവരെ യോഗബലത്തിലൂടെ ജന്മമെടുത്തതെന്ന് പറയില്ല.
ഞാനിപ്പോൾ ബ്രാഹ്മണ സമ്പ്രദായത്തിലുള്ളതാണ്. ദേവതകളായി മാറുന്നവരാണ്. സംഗമയുഗി പുരുഷോത്തമരായി മാറാൻ പോകുകയാണ്. ഓർമ്മയിലൂടെ വികർമ്മങ്ങളെ ജയിക്കണം. ആത്മാവ് പവിത്രമായി മാറുന്നു. അവിനാശി ധനം ശേഖരിക്കപ്പെടുന്നു. ബുദ്ധിയെ പവിത്രമാക്കുന്നതിന് ഞാൻ ഓർമ്മയുടെ യാത്രയിൽ മുഴുകിയിരിക്കുന്നു. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും പ്രിയതമനെ ഓർമ്മിക്കുന്നു. ഈ ചെറിയ യുഗത്തിൽ മനുഷ്യനിൽ നിന്നും ദേവതയാകുന്നതിൻ്റെ പരിശ്രമം ചെയ്യണം. നല്ല കർമ്മങ്ങൾക്കനുസരിച്ച് നല്ല സംസ്കാരങ്ങളെ ധാരണ ചെയ്ത് നല്ല കുലത്തിലേക്ക് പോകണം. തൻ്റെ ആത്മീയ ലൈറ്റിലൂടെ വായുമണ്ഡലത്തെ പരിവർത്തനപ്പെടുത്തുന്ന സേവനം ചെയ്യുന്നു. സഹജ സഫലതാമൂർത്തിയാകുന്നു. സ്ഥൂലമായ ലൈറ്റ് വായുമണ്ഡലത്തെ പരിവർത്തനപ്പെടുത്തുമെങ്കിൽ ലൈറ്റ് ഹൗസും പവിത്രതയുടെ ലൈറ്റും സുഖത്തിൻ്റെ ലൈറ്റും കൊണ്ട് വായുമണ്ഡലത്തെ പരിവർത്തനം ചെയ്യുന്ന സേവനം ചെയ്യണം. സ്ഥൂലമായ പ്രകാശം കണ്ണുകൊണ്ട് കാണുന്നു. ആത്മീയ പ്രകാശം അനുഭവം കൊണ്ടറിയുന്നു. വ്യർത്ഥമായ കാര്യത്തിൽ സമയവും സങ്കല്പവും നഷ്ടപ്പെടുത്തുന്നതും അപവിത്രതയാണ്. ഓം ശാന്തി.